Marimayam.
ആ ഹലോ ഹലോ, കേക്കണില്ലേ? ആ ഞാനേ ഒന്ന് കേക്കണില്ല. ഹലോ, ഞാൻ ഒന്ന് പുറത്തിറങ്ങട്ടെ. ആ ആ ആ ഹലോ ഹലോ, ആ ആ ആ ആ എന്ത് ആ എന്തപ്പോ എന്ന് ചെയ്യണതൊക്കെ തന്നെ. ഞാനിവിടെ തുടക്കിയിരുന്നു.
കിടക്കണ കിടപ്പങ്ങട് കണ്ടാ മതി. ചെടിയൊന്നും നനച്ചിട്ടുമില്ല. നടക്കലെന്നെ കൊണ്ടെന്ന് വെച്ചിട്ടുണ്ട്.
ആ ആ ഇല്ലല്ലേ, പഴയ പോലെ സ്പീഡിലൊന്നും ഒന്നും നടക്കില്ലല്ലോ.
ഓ
ഇവിടത്തെ ജോലി തന്നെ തീരുന്നില്ല.
ഓ
പിന്നെ
എന്താ അവിടെ?
അനിയത്തി വിളിച്ചു.
ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത നീ എന്ത് ലോകകാര്യ അനുജത്തിയോട് പറയണേ? ഇന്നലെയും വിളിച്ചല്ലോ.
അല്ല, എന്റെ അസുഖം എങ്ങനെയുണ്ട്?
അവൾക്ക് അവിടെ വേണ്ടോളം പണി ഉണ്ടാവും, അത് അവള് ചെയ്തോട്ടെ. നീയോ അവിടെ ഈ നിലയ്ക്കാണ്. ഇതെന്തത്?
അത് ഞാൻ തുടക്കായിരുന്നു, അപ്പോഴാ ഫോൺ വന്നത്.
ഒരു ചായ എടുത്തേ പറഞ്ഞാണ്ടല്ലോ. ആ അവിടൊക്കെ ചെളിയായില്ലോ.
അവിടെ ഉണങ്ങിയിട്ടില്ല, അപ്പോഴാണ് തുടച്ചത്.
ചാടുക്ക് ചാടുക്ക്.
ഇതൊന്ന് തുടച്ചു കഴിഞ്ഞിട്ട്
എന്നാ ഞാൻ പുറത്തു പോയി കഴിച്ചിട്ട് വരട്ടെ?
വേണം.
ആ മതിയോ? ഈ ചായ കുടിക്കാൻ തോന്നുമ്പോഴല്ലേ കഴിക്കുക. ആ ഹലോ, ആ ആ സുഖായിരിക്കണു സുഖായിരിക്കണു. ആ ആ ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാട്ടോ. ആ അമ്മാവാ വാ. അയ്യോ ഇരിക്കേ.
കുടുംബത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് പ്രവർത്തിക്കാൻ ബോധമുള്ളവറ്റായിരിക്കണം വീട്ടിലെ സ്ത്രീകളെ.
അതെ അതെ,
അമ്മായിനെ കണ്ടിട്ടുണ്ടോ നീ? അതൊക്കെ കണ്ടു വളർന്നില്ലേ നീ? എന്നിട്ടാണ് ഇവിടെ എങ്ങനെയൊക്കെ സംഭവിക്കണത്? കല്യാണം കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ ഉറക്കത്തുനിന്ന് കണ്ണു മിഴിച്ചാൽ കണി കാണുന്നത് എന്താണെന്ന് അറിയോ എനക്ക്? ഈർക്കലിയും ഉമിക്കരിയും. അത് പിടിച്ച രണ്ട് കയ്യിൻ്റെ മുമ്പിലുണ്ടാവും.
എനിക്കറിയാലോ.
അതില്ലെങ്കിൽ അവള് വിവരം അറിയും.
ഓ
രാവിലെ പല്ലേപ്പൊക്കെ കഴിഞ്ഞിങ്ങനെ വന്നിരുന്നിട്ട് ഈ പത്രം എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് നിവർത്തുമ്പോഴേക്കും ഒരു കൈ ഇങ്ങനെ വരും, ആവി പറക്കണ ഒരു ചായ.
ചായ എനിക്കറിയാലോ.
അതില്ലെങ്കിലോ അവള് വിവരം അറിയും. ഉച്ച നേരത്തെ ഈ ഫാൻ ഇങ്ങനെ ഇട്ടിട്ട് നമ്മളിങ്ങനെ ഇരിക്കുമല്ലോ, ആ ഫാൻ അങ്ങോട്ട് നിന്നാൽ ഞാൻ വേർക്കില്ല. എന്താ കാരണം? ആ ഫാനിൻ്റെ ഇളക്കങ്ങനെ നിൽക്കണേൻ്റെ മുമ്പ് ഇവിടുന്ന് ഒരു തണുത്ത കാറ്റിങ്ങനെ വരും.
അമ്മായി വീശു. എനിക്കറിയാലോ.
നോക്കുമ്പോൾ എന്താ, അവൾ ആ വീശറി എടുത്ത് ഇങ്ങനെ വീശുണ്ടാവും.
അതെ,
ഇല്ലെങ്കിലോ വിവരം.
ഇവരറിയും.
കുടുംബത്തെ പെണ്ണുങ്ങളെ അങ്ങനെ വരച്ച വരയിൽ നിർത്താൻ പഠിക്കണം. ഇപ്പം എൻ്റെയൊക്കെ വീട്ടില് പുറത്തുനിന്നൊരാൾ വീട്ടിലേക്ക് വന്നു എന്ന് വെക്കാം, പറയും കൂടി വേണ്ട, ഇതേ ഒരു കൈ ഇങ്ങനെ അങ്ങോട്ട് വരും, ആവി പറക്കണ ചായ.
ആ അതെ.
മധുരം വേണ്ട കേട്ടോ.
ആ ഏ രണ്ട് ചായ എടുക്കേ. അമ്മാവുന്നുണ്ട്. മധുരം ഉണ്ടാട്ടാ. എന്തൊന്നും മിണ്ടേ. ഏ
കുടുംബത്തിലെ ആണുങ്ങൾ സ്ട്രോങ് ആയിരിക്കണേ. ഞാൻ ഇപ്പൊ ഇവിടെ വന്നിട്ട് എത്ര നേരമായി, എന്താ ഒരു കൈ ഇങ്ങോട്ട് വരാത്തത്? കുടുംബത്തിലെ ആണുങ്ങൾ സ്ട്രോങ് അല്ല.
ഏ പറഞ്ഞാൽ അങ്ങോട്ട് കേക്കില്ല. എന്താ ചെയ്യാ, കുരുത്താൻ കേട്ടോളൂ.
ആണുങ്ങളെന്ന് പറഞ്ഞിങ്ങനെ നെഞ്ച് വിരിച്ച് നിൽക്കണേ, ഒടിഞ്ഞു തൂങ്ങിയിട്ടാ പോൾ.
അനിയത്തിനെ കാണാൻ വന്നവര് ഏകദേശം ഉറച്ചിട്ടുണ്ട് കല്യാണം.
എന്തായാലും നല്ല കാര്യമായി, നടന്നു കിട്ടൂലോ വേഗം. ഇനിയിപ്പൊ നിങ്ങൾ അങ്ങോട്ടൊക്കെ പോണ ഇതല്ലേ അല്ലേ?
അടുത്ത ആഴ്ച പോണം. അടുത്ത ആഴ്ചയാണ്.
ഏ എന്താ നീ ഉദ്ദേശിക്കണേ? എന്താ നിന്റെ പരിപാടി? ഒരു ചായ വെച്ച് നേരത്രേ നാണം കിടത്ത് ഇറങ്ങിയിരിക്കണോ?
ഞാൻ എന്താ ചണ്ടോ, ക്ഷമയ്ക്കൊരു പരിധി ഉണ്ട്.
കല്യാണത്തിന്റെ.
ഏത് കല്യാണം?
അപ്പുറത്തെ കുട്ടിയുടെ കല്യാണം ഇത്ര.
അതുകൊണ്ട് നീ അമ്മാവെന്നറിഞ്ഞോ?
ഇല്ല.
എങ്ങനെ നീ അറിയാ? നിനക്ക് നാട്ടുകാരെ അറിയല്ലോ വലുത്. ഒരു ചായ പറഞ്ഞ നേരത്രയായി ആ ബക്കറ്റും ആ ഇതോടൊന്ന് മാറ്റി വെക്കാൻ പറഞ്ഞിട്ട് അത് ചെയ്തോ നീയേ?
ചായ തിളക്കാണ്.
ഞാൻ എന്റെ നാക്കന്റെ വായിൽ കിടന്നോട്ടെ, എല്ലാത്തിനും ഒരു പരിധി ഉണ്ട്, അത് മനസ്സിലാക്കിയോ?
ഇപ്പൊ എടുക്കാം.
ഒന്നിനും നിനക്ക് കൂസിലില്ല ഒരു കാര്യത്തിനും. നീ എന്നാ പഠിക്കാൻ നീയേ?
ഞാനിപ്പ എടുക്കാം.
ഇതെടുക്കണേ? ഇതൊക്കെ പറഞ്ഞിട്ട് വല്ല അനക്കണ്ടോ?
കുറച്ച് വലിയൊരു സോപ്പ് ഇട്ടിട്ടേ അവിടെ കൂടെ. ആ ഉണ്ണിയെ,
പൈസ ഇല്ല. പൈസ കൊണ്ട്
പൈസ ഉണ്ടാക്കണോ ഉണ്ണിയെ? എന്നാ പോണേ?
ഒരു ഗൾഫുകാരനോടും നാട്ടിൽ വന്നിട്ട് എന്നാ പോന്ന് എന്നാ പോന്ന് എന്നാ പോന്ന് ചോദിക്കാൻ പാടില്ല. എന്തെല്ലാം ചോദിക്കാനുണ്ട്. സുഖാണോ, ഗൾഫിൽ എങ്ങനെ, തണുപ്പുണ്ടോ, മഴയുണ്ടോ, വെയിലുണ്ടോ, എന്തെല്ലാം ചോദിക്കാൻ, ജോലി എങ്ങനെയുണ്ട്. നിങ്ങളോട് എന്നെങ്കിലും ഞാൻ ചോദിച്ചിനോ എപ്പാ പോന്ന് എപ്പാ പോന്ന് എപ്പാ പോന്ന് പറ.
ഞങ്ങളെങ്ങോട്ട് പോവാനാ?
ഞങ്ങളുടെ അടുത്ത് കൊണ്ട് അതെ.
ഈ ഇട്ടാവട്ടത്ത് കിടന്ന് കളിക്കല്ലേ നിങ്ങള്?
പിന്നെ
എന്റെ Moidu, ഞാൻ ഒരു കൊല്ലത്തിൽ ഒരു മാസത്തിൽ ആ ലീവിന് വരില്ല.
ആ ആ ആ
ഈ ഒരു മാസം പെണ്ണ് കാണാൻ വേണ്ടിയിട്ടാ എൻ്റെ ആ ഒരു മാസം ചെലവഴിക്കല്, ഒന്നും നടക്കുന്നില്ല.
അതെ. ഇപ്രാവശ്യവും ശരിയായില്ല.
എന്നാ പറയേണ്ടത്, ഒരു ഗൾഫുകാരനെ പെണ്ണ് കൊടുക്കില്ല.
ആ
നേരത്തെ ഒരു കച്ചവടക്കാരന് പെണ്ണ് കൊടുക്കും. അല്ല, ഞാനൊരു വഴി കണ്ടിട്ടുണ്ട്.
എന്താണ്?
ഞാൻ ആ മമ്മാലിക്കാരൻ്റെ പീടിയുണ്ടല്ലോ, ഒരു ഷട്ടർ ഞാൻ അങ്ങോട്ട് എടുത്ത് അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, Unni's footwear opening shortly.
ആ ആ എന്ത്? അപ്പൊ ഇവിടെ കച്ചവടം തുടങ്ങിയിട്ട് ഇവിടെ നിൽക്കാനുള്ള പരിപാടിയാ?
വേറെ പണിയില്ല, ഈടെ നിന്നിട്ടോ എൻ്റെ ജീവിതം കുട്ടിച്ചോറവനാ.
ഏ
ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കിയത് പുറത്തു പോയിട്ടാണ്. ഇതൊരു നമ്പറാണ്, ഈ നമ്പറിൽ അവർ പോകും.
ഏ
കച്ചവടക്കാരൻ പെണ്ണ് കൊടുക്കും, ഇത് കയ്യിലും ഞാനങ്ങോട്ട് പോകും.
ആ അത് ശരി. ആ
ഓളെ കൂട്ടാണ്ട.
ഞാൻ എന്തിനാ ഓളെ കൂട്ടുന്നത്?
അപ്പൊ ഇതിനെ കല്യാണം കഴിച്ച്
അതൊരു എന്റർടൈൻമെന്റ് അല്ലേ. കല്യാണം കഴിച്ചിട്ട് ആരെല്ലാം ചോദിക്കും, നീ കല്യാണം കഴിച്ചോ, നീ കല്യാണം കഴിച്ചോ, ഞാൻ ചോദിക്കില്ലോ. അതുകൊണ്ട് പ്രശ്നമില്ല.
ജോലിയില്ല.
അത് അവള് വേണ്ട.
സാറായി.
എനിക്ക് ചോദ്യങ്ങൾ പണ്ടേ ഇഷ്ടമല്ല. ഇതിനെത്ര വിലയുണ്ടാവും, എപ്പം വന്നിനി, എന്ത് നാക്കുന്നത്, എങ്ങനെ, അങ്ങനെ ഇങ്ങനെ ചൊങ്ങനെ.
ആ ആ സുമേ,
പിന്നെ എന്തുണ്ട് വിശേഷം?
ആ വന്നല്ലേ, എന്നാ മടക്കോ?
ഇപ്പൊ ഇവിടെ പറഞ്ഞതേ ഇല്ലയോ. ഞാനിവിടെ വന്ന് കയറുമ്പോ എന്തിനാണ് ഇങ്ങനെ എപ്പം പോകുന്നത് എപ്പം പോകുന്നത് ചോദിക്കുന്നത്? ഇതാ ഞാൻ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു ടാക്സി ഞാൻ വിളിച്ചിട്ട് ഞാൻ ഈ സാധനമൊക്കെ അതിലെ ഡിക്കിലെടുത്ത് വെച്ച് ഞാൻ ഡോർ തുറന്നിട്ട് കയറാൻ പോകുമ്പോ ഓൻ എന്നെ വിളിക്കുന്നത് എപ്പാ പോകുന്നത്. ഈ സാധനം എടുത്ത് ഞാൻ താഴെ വെച്ചിട്ട് ഓനോട് പോകാൻ പറഞ്ഞു. ഞാൻ ഈ നാട്ടുകാരനല്ലേ.
എന്തായാലും ഒരു മാസം കഴിഞ്ഞ പോവും.
ആ
ആ
ഇതാകട്ടെ, ചിക്കൻ മസാല വേണം.
എന്റെ സ്വപ്നത്തിൽ ഇതുപോലത്തെ പെണ്ണ.
തേങ്ങ വേണ്ട ഏട്ടാ കറിയിലേക്ക്?
ഏയ്, ഇത് ഞങ്ങളുടെ നമുക്ക് പുളിയിട്ട് വെക്കാം.
ആ നന്നാവും.
അത് ഒരു 5 മുട്ട മേടിച്ചോ.
മുട്ട എന്തിനാ?
മുട്ട എന്നൊരു പുതിയ പരിപാടിയുണ്ട്.
ഹൈറ്റ് എത്രയുണ്ട്?
എന്തിനാ?
വെറുതെ
രാഘവേട്ട ഒന്ന് പെട്ടെന്ന് സാധനം കൊടുത്തേ.
മുട്ട ഒരു 5 മുട്ട.
ഒരു 5 മുട്ട എടുത്തോ.
ആ 5 മുട്ട, 2 ചിക്കൻ മസാല.
മുടി
സുമേ,
ഓ
ചേഞ്ച് അതിനുള്ളിലുണ്ട്, അതെടുത്ത് കൊടുക്കിട്ടാ.
ഓ 54 ഉറുപ്പ്യ അതിന്.
എത്രയായി രാഘവേട്ടാ?
85 ഇത്. നേരത്തെ ഒരു 15 തരാനുണ്ട്, അത് 100 തന്നെ.
ആ അന്നത്താല്ലേ. വേറൊന്നും വേണ്ടല്ലോ.
വേണ്ട, മതി കേട്ടാ.
എന്താ
അങ്ങനെ ഒരാവാസനം കൂടെ ഇവിടെ വന്ന് കൂടിയിട്ടുണ്ട് ഗൾഫിൽ നിന്ന്.
അതെ.
എന്താ പോന്റെ കഥങ്ങള് കണ്ടല്ലേ നിങ്ങള്? ഓന്റെ പുരയില് ഓൻ ഭാര്യ ഓള് ഭർത്താവുക.
ഇങ്ങനത്തെ ഒരു പെണ്ണുണ്ടാവും,
കംപ്ലീറ്റ് ഓള് പറയണ പോലെയാ. തേങ്ങ വേണോ മുളക് പൊടി വേണോന്നൊക്കെ ഓള് അങ്ങോട്ട് ചോദിക്കുക.
ഇങ്ങനത്തെ ഒരു പെണ്ണുണ്ട്. നമ്മളെ പോലത്തെ ഒരു പെണ്ണില്ല.
നമ്മളെ ശീതളനെ കണ്ടുപിടിക്കണം. ഓൻ വരച്ച വരയിൽ ഓൻ്റെ ഓള് നിൽക്കും.
ആ
അതിനപ്പുറം കടന്ന കളി വേറെയാണ്.
അത്
അതാണ് ഭർത്താവ്.
Marimayam.